എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ തെക്ക് വടക്ക് എന്ന് പറയുന്ന മൂവിയുടെ ഒരു Trailer പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ സുരാജ് വെഞ്ഞാറമൂടും വിനായകനുമാണ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. നമുക്ക് ആ ട്രെയിലറിന്റെ റിവ്യൂയിലേക്ക് ഒന്ന് പോവാം. നമുക്ക് ആദ്യം ആ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് റിവ്യൂ നോക്കാം.
എന്റെ പോളച്ച, ഞാൻ ഈ കോടതിയിലെത്തുമ്പോ ഉണ്ടല്ലോ എന്തൊരു മനസ്സുവെന്നറിയോ.
Good morning. Good morning. Good morning.
അതിനകത്ത് വാദിക്കൂട്, പ്രതിക്കൂട്, ജഡ്ജ്, വക്കീലന്മാര്, പോലീസന്മാര്.
Dinesh sir, good morning.
Good morning.
ഊഫ്, അത് പ്രത്യേക ഒരു തരം ലഹരിയാ.
കേസിന്റെ വിധി ഇന്ന് വരെയല്ലേ? ജയിച്ചിട്ട് എന്താ പരിപാടി?
സഖാവ് മാധവനും സഖാവ് ശങ്കുണ്ണി ഹോ കടുപ്പമായിരുന്നേ.
ശരിക്കും ഇവര് തമ്മിൽ എന്തായിരുന്നു പ്രശ്നം?
ശരിക്കും അവര് തന്നെയായിരുന്നു പ്രശ്നം.
വൈരാഗ്യ സാറേ, അത് ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ടേക്ക് പണ്ടേ തുടങ്ങിയതാ.
തന്റെ കേസ് ഞാൻ എടുക്കുന്നില്ല.
എല്ലാത്തിനും പെടുത്തി.
ഇതിനൊരു അവസാനമില്ലേ?
എത്ര വർഷമായിടാ ഈ കേസിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്?
30 വർഷമല്ലേ ഉള്ളൂ.
30 വർഷോ?
അപ്പോൾ നമുക്ക് ട്രയൽ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കും, അതായത് ചിരിയും തമാശയും തന്നെയാണ് ഈ സിനിമയിലെന്ന് നമുക്ക് ട്രയൽ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സുരാജ് ഉണ്ട്, ഒരു രണ്ടുപേരും ഒരു പ്രായമായ കഥാപാത്രമാണെന്ന് നമുക്ക് മനസ്സിലായി. വിനായകനെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ഈ സിനിമയെക്കുറിച്ച് നമുക്ക് നോക്കുകയാണെങ്കിൽ വിനായകന്റെ ഭാര്യ വേഷത്തിൽ നന്ദിനി ഗോപാലകൃഷ്ണനും സുരാജിന്റെ ഭാര്യയെ മഞ്ജുശ്രീയുമായി അഭിനയിക്കുന്നത്. ജല്ലിക്കെട്ട്, ചുരുളി, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകൾക്ക് ശേഷം എസ് ഹരീഷ് രചിച്ച സിനിമയാണിത്. അപ്പോൾ ഏകദേശം ഒരു നല്ല തമാശ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രെയിലറിലും നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ഈ സിനിമയുടെ സംവിധാനം ചെയ്യുന്നത് പ്രേം ശങ്കറാണ്. വിനായകന്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഇതിലൊരു KSEB engineer മാധവനായിട്ടാണ് വിനായകൻ വേഷമിടുന്നത്. സുരാജ് വെഞ്ഞാറമൂടാണെങ്കിൽ ശങ്കുണ്ണി എന്ന് പറയുന്ന കഥാപാത്രം, അതായത് അരിമില്ല് നടത്തുന്ന ശങ്കുണ്ണി എന്ന്. ഇവർ രണ്ടുപേരും ആ നായകരായി ആ രണ്ടുപേർക്ക് തുല്യ പ്രാധാന്യം കൊടുത്തിട്ട് ഒരു നായക പരിവേഷം കൊടുത്തിട്ട് വരുന്ന ഒരു ആദ്യത്തെ സിനിമയാണ് ഇത്, തെക്ക് വടക്ക് എന്ന് പറയുന്ന ഈ സിനിമ. ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു വൈരാഗ്യത്തിൻ്റെതാണോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂട്ടുകാരായിട്ട് പിന്നെ തെറ്റിപ്പിരിഞ്ഞതാണോ ഒന്നും നമുക്ക് ഈ ട്രെയിലറിൽ മനസ്സിലാവും. പക്ഷെ ഇവർ തമ്മിലുള്ളൊരു കേസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ട്രെയിലർ കാണുമ്പോൾ നമുക്ക് കാണാം. പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഒരേ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടി വിശ്വാസികളാണെന്നും ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ നല്ലൊരു തമാശ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.